So hi friends, ഇന്ന് നമ്മൾ ജസ്റ്റ് വൈകുന്നേരം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലൊന്ന് കയറണം, ഇതൊന്ന് ഫുഡ് അടിക്കണം. ഞാൻ ഒറ്റയ്ക്കല്ല, സിജോ ബ്രോ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. ആലപ്പുഴ മുല്ലയ്ക്കലിലാണ് ഒരു കടയുണ്ട്, നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. അവൻ്റെ കടയിലൊന്ന് ആദ്യം പോകണം. അത് കഴിഞ്ഞിട്ട് ചെറിയ ഒരു ചെറുകടി ഫുഡ് അടിക്കണം. ഇത് രണ്ടാണ് പ്ലാനിങ്. സിജോ നമ്മുടെ സ്റ്റോറിൽ വന്നായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോറിൽ നിന്ന് നേരെ വീട്ടിൽ പോയി വണ്ടി എടുത്ത് നേരെ പോകണം. ഓക്കെ, സോ സിജോ ഇപ്പോൾ വരും, ഞാൻ അവനെ വെയിറ്റ് ചെയ്യാം. ഒരു ബാഗി പാൻറ് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഈ കടയുടെ മുതലാളിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മുതലാളി, ആ ഇതാണ് മുതലാളി.
നീ പിന്നെ റിവ്യൂ തുടങ്ങിയില്ലേ? അതിന്റെ ഓഫ് ആയിട്ട്
അത് കൊള്ളാം ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
അല്ലേ?
ഇത് സൈസ് ഇതിനകത്തേക്കുന്ന സൈസ് എന്തുവാടാ?
കോമ്പിനേഷൻ കൊള്ളാം.
ലാർജ് ലാർജ് ക്ഷീണിച്ച് ഇത് മുഖം തന്നെ മാറിപ്പോയല്ലേ?
എടാ ക്ഷീണ പതിമൂന്ന് കിലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ?
ക്ഷീണം
അല്ല, താടി പഠിച്ചപ്പോ ഈ- ഈ പുള്ളി തന്നെ ആളാണ് ഞാൻ തന്നെ ഓർത്തു. അതെ,
എന്റെ താടി പോലും ഞാൻ
അല്ല, പക്ഷെ ഇവനെ ഇവന് നല്ല മാറ്റമുണ്ട്.
ഞാൻ സൈസായി സൈസായി മുഖമൊക്കെ ആ, വെച്ച് ബൾക്കിങ്.
ഇവൻ ചീർത്ത് അല്ലേ, ചുള്ളനായി കേട്ടാ. എനിക്കും അതേ, എനിക്കും എടാ സിജോ, സിജോ ജിമ്മിൽ പോയി ചുള്ളനായി അല്ലേ?
ഇപ്പൊ എന്നോട് വന്നപ്പോഴേ പറഞ്ഞു ഞാൻ നമ്മളൊക്കെ നന്നായത്.
ഇത് നന്നായി ഞാൻ ക്ഷീണിച്ചു.
അതെ, ഇവൻ ശരിക്കും മാറി കേട്ടാ, സത്യം.
അത്യാവശ്യം ഈ ഇതൊക്കെ തന്നെ ക്വാണ്ടിറ്റി കൂടുതൽ കഴിച്ചാൽ മതി. നമുക്ക് കഴിക്കണ്ടൊക്കെ തന്നെ കഴിച്ചാൽ മതി. എക്സലാണ് എക്സൽ ഏതാ ക്യാപിറ്റൽ ഏതാണ് ഇവിടുത്തെ?
ഇത് ലാർജാടാ.
കുഴപ്പമില്ല, പക്ഷേ
ക്ഷീണമായിരിക്കും പെട്ടെന്ന്. ഇതാ നമുക്ക് ആ ക്ഷീണം വിസിബിൾ ആയി അതിനകത്ത് കുറച്ചുകൂടെ.
കുഴപ്പമില്ലെന്നേ ഉള്ളൂ. പക്ഷെ മറ്റേനത്രയും ഭംഗിയില്ല.
ആ ക്ഷീണം പെട്ടെന്ന് ക്ഷീണമായിരിക്കും. ക്ഷീണം എങ്ങനെയും മറച്ചു വെക്കാൻ.
കുഴപ്പമില്ല.
ഇതിന്റെ മറ്റേ ഡാർക്ക് ബ്ലൂ വല്ലതും ഉണ്ടോ? നേവി ബ്ലൂ വല്ലതും ഉണ്ടോ?
നേവി ബ്ലൂ, നേവി ബ്ലൂ ഉണ്ട്. ആളാ ഉണ്ടായിരുന്നു.
ആ ഇന്റർവ്യൂവിന് തെറ്റുന്ന പോലെ ഉണ്ട്.
അയൺ ചെയ്യണ്ട, അയൺ ചെയ്യണ്ട.
ആ ചെയ്തില്ല.
അതെ, ഇത് അയൺ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ എന്തായാലും സന്തോഷമായി. സോ അങ്ങനെ ലാഭമായി. സോ അഞ്ച് ഷർട്ടും അഞ്ച് പാൻസും കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ആൻഡ് നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ കയറി. അവിടെ സിയോടെ കുറച്ച് ഫ്രണ്ട്സ് വന്നു, സെൽഫി എടുത്തു. ആൻഡ് നമ്മുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പൊറോട്ടയും ബീഫുമാണ് വന്നത്. അത് നമ്മൾ കഴിക്കാനായിട്ട് എടുത്തു. എനിക്ക് ഗോബി മഞ്ചൂരിയൻ ഡ്രൈ ഫ്രൈ ചെയ്ത് തരാൻ പറഞ്ഞു, പക്ഷേ അവർ ഗ്രേവി ആയിട്ടാണ് തന്നത്. അവർക്കിതേ അറിയുള്ളൂ എന്നാണ് പറഞ്ഞത്. സാരമില്ല, നമ്മളത് കഴിച്ചു. ആൻഡ് കനത്ത പോളിങ് കഴിഞ്ഞ് ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി. നമ്മൾ രണ്ട് ലൈം ജ്യൂസും എടുത്തു. അതിൻ്റെ വീഡിയോ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരെ വണ്ടിയിൽ കയറി ആൻഡ് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ വണ്ടിക്കകത്ത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് അത് എടുത്തോളാൻ ഞാൻ ഓർമ്മിപ്പിച്ചു സിജോയോട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സോ നമുക്ക് നാളെ കാണാം. സോ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. So tata, bye bye, see you, bye.